ഹായ് ആൾ, എൻ്റെ പേര് ഗീതു എന്നാണ്. ഞാൻ MA Psychology January 2025 ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. ഓക്കെ, ഞാൻ learnwise, സത്യം പറഞ്ഞാൽ learnwise എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഞാൻ ആദ്യം കാണുന്നത് എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ്. ഓക്കെ, ആ ഫേസ്ബുക്ക് പേജ് കാണുമ്പോഴത്തേക്ക് learnwise അല്ല, ഒരുപാട് ഇതുപോലുള്ള ഒരുപാട് പ്ലാറ്റ്ഫോം ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പേരോട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ലേൺവൈസിനോടും കോണ്ടാക്ട് ചെയ്തു. പക്ഷേ എങ്കിലും എന്തോ ഇപ്പോഴത്തെ ആ ഒരു എന്താണ് ഒരുപാട് കാര്യം ഫേക്കായിട്ടുള്ള ന്യൂസുകളുണ്ടല്ലോ. എന്നിട്ടും എൻ്റെ ആഗ്രഹം വിടാതിരുന്നിട്ട് ഞാൻ വീണ്ടും യൂട്യൂബിനകത്തും ഇൻസ്റ്റയിലകത്തും എല്ലാം ലേൺവൈസിനെ കുറിച്ച് നോക്കാൻ തുടങ്ങി. അതിൻ്റെ വീഡിയോസും റിവ്യൂസും എല്ലാം കാണാൻ തുടങ്ങി. അപ്പം ഓക്കെ, എനിക്കൊരു എന്താണ് കുറച്ചുകൂടെ ഒരു ഇഷ്ടം തോന്നി, കുറച്ചുകൂടെ നല്ലൊരു പ്ലാറ്റ്ഫോം ആണെന്ന് തോന്നി. അങ്ങനെ ഞാനിത് നിങ്ങളുടെ അതായത് ലേൺവൈസിൻ്റെ അക്കാഡമിക് കൗൺസിലറെ കോണ്ടാക്ട് ചെയ്തു. അക്കാഡമിക് കൗൺസിലറാണെന്ന് തോന്നുന്നു. ഓക്കെ, ആ കൗൺസിലറെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഡൗട്ടുകൾക്കെല്ലാം നല്ല എനിക്ക് സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിലുള്ള മറുപടികളാണ് കിട്ടിയത്. അങ്ങനെ ഞാൻ എന്തായാലും ഈ വർഷം ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. ജോയിൻ ചെയ്തു. മെൻറ്റർ സപ്പോർട്ട് വേണോ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. സത്യം പറഞ്ഞാൽ എന്തിനാ മെൻറ്റർ സപ്പോർട്ടെന്ന് ഞാൻ അപ്പോൾ ചിന്തിച്ചു. എങ്കിലും വേണമെന്നുള്ള കാര്യം എനിക്കൊന്നും അറിയില്ലല്ലോ, അപ്പം അതിനു വേണ്ടി മെൻറ്റർ സപ്പോർട്ട് വേണമെന്നുള്ള രീതിയിൽ കൊടുത്തു. പക്ഷെ മെൻറ്റർ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഓക്കെ, അതെന്തായാലും വേണം. കാര്യം നമുക്കൊരു ഫ്രണ്ടായിട്ടായാലും നമുക്കൊരു ടീച്ചറിൻ്റെ സപ്പോർട്ടായിട്ട് എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് മെൻറ്ററിന് പറ്റുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യാനും എന്താണ് മാക്സിമം ഞാൻ ചോദിക്കുന്ന ഡൗട്ടുകളെല്ലാം മെൻറ്റേഴ്സ് അവരുടെ ടൈം എന്താണ് പെട്ടെന്ന് തന്നെ അവർ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മറന്നു പോകുന്ന കാര്യങ്ങൾ അതവർ ഓർമ്മിപ്പിച്ചും തരുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് മെൻറ്റർ സപ്പോർട്ടിൻ്റെ ഗുണം എന്താണെന്ന് മനസ്സിലാവുന്നത്. നല്ല സപ്പോർട്ടീവാണ് അവർ. ഏകദേശം ഒരാഴ്ചയിലൊരു 2-3 പ്രാവശ്യമെങ്കിലും എന്നോട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇല്ലെങ്കിൽ മെസ്സേജെങ്കിലും അവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് learnwise പ്ലാറ്റ്ഫോം ഓക്കെ, നല്ല ഇതാണ്. പിന്നെ ഫസ്റ്റ് നടത്തിയ ഓറിയൻറ്റേഷൻ പ്രോഗ്രാംസ് എല്ലാം നല്ല എഫക്റ്റീവായിരുന്നു. അതുപോലെ എടുത്തു പറയുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആ വനിതാ ദിനത്തിനടുത്ത് നടത്തിയ 2 പ്രോഗ്രാംസ്, രണ്ട് അന്ന് ചീഫ് ഗസ്റ്റ് വന്ന് സംസാരിച്ച ആ ഒരു പ്രോഗ്രാം നല്ല എഫക്റ്റീവായിരുന്നു. കുറേ മനസ്സിലുള്ള കുറേ കോംപ്ലക്സുകൾക്കെല്ലാം ഒരു ആൻസർ കിട്ടി എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു തിങ്സ്. ഓക്കെ, അപ്പം നല്ലൊരു അനുഭവം തന്ന ലേൺവൈസിനും ലേൺവൈസിലെ എല്ലാ മെമ്പേഴ്സിനും ടീച്ചേഴ്സിനും എല്ലാം thank you.